Marley Thoughts മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കറിയാം, നമ്മുടെ നാടുകളിലെ BDO ഓഫീസുകൾ മുഖാന്തരം ഗവൺമെൻറ് നമ്മളെ നിരന്തരമായി ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് e-KYC. എന്താണ് ഈ e-KYC, അല്ലെങ്കിൽ എന്തിനാണ് e-KYC ചെയ്യുന്നത് എന്ന് നമുക്ക് ആദ്യം പരിശോധിക്കാം. നമ്മുടെ പൊതുവിതരണ സംവിധാനത്തിലെ അഥവാ റേഷൻ വിതരണത്തിന്റെ സുതാര്യത ഉറപ്പാക്കുന്നതിനും വഞ്ചന തടയുന്നതിനും വേണ്ടിയാണ് റേഷൻ കാർഡ് ഉടമകളുടെ ഐഡന്റിറ്റി ഇലക്ട്രോണിക് രീതിയിൽ പരിശോധിക്കുന്ന ഒരു പ്രക്രിയയാണ് ഈ e-KYC എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി എന്തിനാണ് e-KYC ചെയ്യുന്നത് എന്ന് നമുക്ക് പരിശോധിക്കാം. അതായത് വ്യാജ ration card, duplicate ration card തുടങ്ങിയവ ഇല്ലാതാക്കി യഥാർത്ഥ ഗുണഭോക്താക്കൾക്ക് തന്നെയാണ് ഈ സർക്കാർ ഭക്ഷ്യ സബ്സിഡികൾ ലഭിക്കുന്നുള്ളൂ എന്ന് ഉറപ്പുവരുത്തുന്നതിനും മറ്റൊരാളുടെ റേഷൻ കാർഡ് ഉപയോഗിച്ച് അനധികൃതമായി റേഷൻ എടുക്കുന്നത് തടയുന്നതിനും കൂടാതെ ആനുകൂല്യങ്ങൾ യോഗ്യരായ കുടുംബങ്ങളിൽ മാത്രം എത്തുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയാണ് പ്രധാനമായും ഈ e-KYC ചെയ്യുന്നത്. ഇനി e-KYC എങ്ങനെ നമ്മുടെ സ്മാർട്ട് ഫോൺ ഉപയോഗിച്ച് ചെയ്യാം എന്ന് നമുക്ക് പരിശോധിക്കാം. അതിനുവേണ്ടി ആദ്യം നമ്മുടെ മൊബൈലിലെ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തിട്ട് അതിന്റെ സെർച്ച് ബാറിൽ മേരാ e-KYC എന്ന് അടിച്ച് സെർച്ച് കൊടുക്കുക. എന്നിട്ട് ഏറ്റവും മുകളിൽ കാണുന്ന ഈ ബ്ലൂ ഐക്കണോട് കൂടിയ മേരാ e-KYC എന്ന ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. എന്നിട്ട് ആപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ ചോദിക്കുന്ന പെർമിഷൻസ് അലോ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ബയോമെട്രിക് ആവശ്യത്തിന് വേണ്ടി ഫേസ് RD എന്ന ഒരു ആപ്പ് കൂടി ഇൻസ്റ്റാൾ ചെയ്യാൻ ആവശ്യപ്പെടും. അത് ഇൻസ്റ്റാൾ ചെയ്ത ശേഷം നമ്മൾ നേരെ ഓപ്പൺ ചെയ്യേണ്ട ആവശ്യമില്ല. നേരെ നമ്മുടെ മേരാ e-KYC എന്ന ആപ്പിലേക്ക് വന്നിട്ട് അവിടെ സ്റ്റേറ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വെരിഫൈ ലൊക്കേഷൻ എന്ന് കാണാം, അതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഈ കാണുന്ന കോളത്തിൽ നിങ്ങളുടെ ആധാർ നമ്പർ അടിച്ചു കൊടുത്തിട്ട് OTP generate ചെയ്യുക. ഓക്കെ, അതിനുശേഷം നെക്സ്റ്റ് പേജിൽ മുകളിൽ കാണിക്കുന്ന സ്ഥലത്ത് OTP enter ചെയ്യുക. അതിനുശേഷം താഴെ ക്യാപ്ച കോഡ് കൂടി അടിച്ചു കൊടുത്ത ശേഷം നമ്മൾ സബ്മിറ്റ് ചെയ്യണം. സബ്മിറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ബെനഫിഷ്യറി ഡീറ്റെയിൽസ് അവിടെ കാണിക്കും. അതിന് താഴെയുള്ള ഫേസ് e-KYC select ചെയ്യുക. എന്നിട്ട് ഒരു കൺസെൻറ്റ് കൂടി ചോദിക്കും, അത് അക്സെപ്റ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ക്യാമറ ഓപ്പണായി വരും. നമുക്ക് front camera or back camera ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. എന്നിട്ട് നല്ല ലൈറ്റുള്ള സ്ഥലത്ത് നിന്നിട്ട് നമ്മുടെ ഫേസ് ഈ സർക്കിളിനകത്ത് വരുന്ന രീതിയിൽ പിടിക്കുക. കണ്ണ് ചെറുതായിട്ട് ബ്ലിങ്ക് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഒരു ഗ്രീൻ ടിക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ e-KYC പൂർത്തിയായി എന്നാണ് അതിന്റെ അർത്ഥം. റെഡി ആയില്ലെങ്കിൽ ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്ത് നോക്കുക. വളരെ ഈസി മെത്തേഡാണ്. e-KYC ചെയ്ത് തീർക്കേണ്ട അവസാന തീയതി ഏതാണ്ട് അടുത്ത് കഴിഞ്ഞു. എല്ലാവരും എത്രയും വേഗത്തിൽ ചെയ്ത് പൂർത്തിയാക്കാൻ ശ്രമിക്കുക. Thanks for watching.